മരിയാപുരം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഇടുക്കി മെഡിക്കൽ കോളേജ് പരിസരവും ജില്ലാ ആയുർവേദ ആശുപത്രി പരിസരവുമാണ് വിദ്യാർത്ഥികൾ ശുചീകരിച്ചത്. ഇടുക്കി മെഡിക്കൽ കോളേജും ജില്ലാ ആയുർവേദ ആശുപത്രിയും ഉൾപ്പെടുന്ന രണ്ട് പ്രധാന ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിസരത്തെ കാട് വെട്ടിത്തെളിക്കൽ, പുല്ലുനീക്കം, പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണം, പാതകളും പ്രവേശന കവാടങ്ങളും വൃത്തിയാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടന്നത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് school principal Joy K Jose, N S S programme officer AB Abraham എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ഇടുക്കിയിലെ കാലാവസ്ഥ ആ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെടി വളരും, ഉം, വല്ലാണ്ട് കാട് മൂടും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സേവന സന്നദ്ധതയോടുകൂടി കുട്ടികൾ മുന്നിട്ടിറങ്ങുന്നത് തീർച്ചയായും സ്വാഗതാർഹമാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ജില്ലാ ആയുർവേദ ആശുപത്രി പരിസരത്ത് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കൃഷ്ണപ്രിയ നിർവഹിച്ചു. Doctor Deepak, doctor Jyothis, doctor Agnes, doctor Maria, nursing head Rosily, N S S programme officer AB Abraham, N C C officer Sherin Mathew തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.